വരനെ ആവശ്യമുണ്ട്. ശ്രീലത, ഡിവോഴ്സ്ഡാണ്. 25/5/1998 ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. കാർത്തികയാണ് നക്ഷത്രം. ഹിന്ദു വാര്യർ ഫാമിലിയിൽ പെട്ടതാണ്. 154 സെൻറ്റിമീറ്ററാണ് ഉയരം, അതായത് 5'1". ഇപ്പോൾ BSc maths പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്. പാലക്കാടാണ് സ്ഥലം. ഇപ്പോൾ ഒറ്റപ്പാലത്താണ് താമസിക്കുന്നത്. അച്ഛൻ സെൽഫ് എംപ്ലോയിഡാണ്. അമ്മ ഹൗസ് വൈഫാണ്. ബ്രദർ ഇല്ല. സിസ്റ്റർ ഒരാളുണ്ട്, അത് മാരീഡാണ്. താല്പര്യമുള്ളവർ 9947260203 എന്ന എൻ്റെ നമ്പറിലേക്ക് വിളിക്കുക. അടുത്തത് അപർണ വാര്യർ, 25/7/1998 ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. ആയില്യം നക്ഷത്രമാണ്. ഹിന്ദു വാര്യർ ഫാമിലിയിൽ പെട്ട ആളാണ്. 5'8" ഹൈറ്റ് ഉണ്ട്. പിന്നെ ചൈൽഡ് എഡ്യൂക്കേഷനിൽ മാസ്റ്റർ ഡിഗ്രി ഉണ്ട് സൈക്കോളജിയിൽ. ചൈൽഡ് ആൻഡ് എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ മാസ്റ്റർ ഡിഗ്രി ഉണ്ട്. Diploma tattoo art and culinary arts. പിന്നെ ആൾ ഓൾറെഡി സെൽഫ് എംപ്ലോയിഡ് ആണ്. തൃശ്ശൂരാണ് വീട്. ഇപ്പോൾ താമസിക്കുന്നത് മുംബൈയിലാണ്. അച്ഛൻ ബിസിനസ്സുകാരനാണ്. അമ്മ ഹൗസ് വൈഫ്. ബ്രദറ് സ്റ്റുഡൻ്റാണ്, 20 വയസ്സായിട്ടുള്ളൂ. താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്തത് കാവ്യ വി, 18/9/1998 ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. മക നക്ഷത്രമാണ്. വാര്യർ ഫാമിലിയാണ്. 153 സെൻറ്റിമീറ്ററാണ് ഉയരം. BTech പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ N4 പാർക്കിലാണ് ജോലി ചെയ്യണത്, തൃശ്ശൂർ. വീട് തൃശ്ശൂരാണ്. പിന്നെ ഒരു ബ്രദറുണ്ട്, അത് ബാങ്ക് ജോലിക്കാരനാണ്. അമ്മ ടീച്ചറാണ്. പിന്നെ ഇപ്പോൾ ജോലിയില്ല. പിന്നെ ഒരു ബ്രദറുണ്ട്, അത് ബ്രദേഴ്സ് അല്ല, ബ്രദറില്ല. ഒരു ടിൻ സിസ്റ്ററാണ് ഉള്ളത്. അത് IT പ്രൊഫഷണലാണ്. അതിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
പിന്നെ അടുത്തത് താല്പര്യമുള്ളവർ കല്യാണ ബ്രോക്കർ സുഗതൻ 9947260203 എന്ന നമ്പറിലേക്ക് വിളിക്കുക. അടുത്തത് അഞ്ജന രവിവർമ്മ, 12/5/1999 ഡേറ്റ് ഓഫ് ബർത്ത്. ഉത്രട്ടാതിയാണ് നക്ഷത്രം. ഹിന്ദു ക്ഷത്രിയ ഫാമിലിയാണ്. 162 സെൻറ്റിമീറ്ററാണ്. നിറം വൈറ്റിഷാണ്. MCA ഉണ്ട്. പിന്നെ സോഫ്റ്റ് വെയർ ഡെവലപ്പറാണ്. ചെന്നൈയിലാണ് വർക്ക് ചെയ്യണത്. പിന്നെ നാട്ടിലത്തെ സ്ഥലം ബാലുശ്ശേരി, ഇപ്പോൾ താമസിക്കുന്നത് ചെന്നൈയാണ്. അടുത്തത് രവിവർമ്മ, സോറി, അച്ഛൻ്റെ പേര് രവിവർമ്മ എന്നാണ്. ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പാളായിട്ട് റിട്ടയർ ചെയ്താണ്. അമ്മ ടീച്ചറായി ആണ്. ബ്രദർ ഇല്ല. പിന്നെ ഒരു സിസ്റ്ററുണ്ട്. ആൾ വിവാഹം കഴിച്ചു, ബാംഗ്ലൂർ സെറ്റിൽഡാണ്. താല്പര്യമുള്ളവർക്ക് 9947260203 വിളിക്കുക. പിന്നെ വൃന്ദ എന്നാണ് അടുത്ത കുട്ടിയുടെ പേര്. 17/8/1996 ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത്. 6.58 സമയത്തിനാണ് ആൾ ജനിച്ചിട്ടുള്ളത്. മകേര് നക്ഷത്രമാണ്. ഹിന്ദു പിഷാരടി ഫാമിലിയാണ്. 5'1 ഹൈറ്റ്, അതായത് 155 സെൻറ്റിമീറ്റർ ഹൈറ്റ്. പിന്നെ BSc MBA finance കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ ഹൈദരാബാദ് ജോലിയാണ്. പാലക്കാടാണ് സ്വന്തം സ്ഥലം. ഇപ്പോൾ ഹൈദരാബാദ് ആണ് താമസിക്കുന്നത്. പിന്നെ അച്ഛൻ സെൽഫ് എംപ്ലോയിഡ് ആണ്. അമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദർ മൂത്തത് ഉണ്ട്. താല്പര്യമുള്ളവർ 9947260203 എന്ന നമ്പറിലേക്ക് വിളിക്കുക. അടുത്തത് നിഷ എന്നാണ് പേര്. 24/2/1992 ഡേറ്റ് ഓഫ് ബർത്ത്. ഭരണി നക്ഷത്രമാണ്. ഹിന്ദു അമ്പലവാസിയാണ്. നെടുങ്ങാടി എന്ന് പറഞ്ഞ ഫാമിലി. ഹൈറ്റ് 158 സെൻറ്റിമീറ്റർ. BCom degree ഉണ്ട്. അക്കൗണ്ടൻ്റാണ് KPMG എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ. പാലക്കാടാണ് സ്വന്തം സ്ഥലം. ഇപ്പോൾ തേനി മഹാരാഷ്ട്രയിലാണ് ഓൾറെഡി താമസിക്കുന്നത്. പിന്നെ ഫാദർ ഫാദർ വർക്കൊന്നും ഇതിൽ not ചെയ്തിട്ടില്ല. മദർ ഹൗസ് വൈഫാണ്. പിന്നെ ഒരു ബ്രദറുണ്ട്, അത് മാരീഡാണ്. സിസ്റ്റർ ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ അറിയാം, 9947260204-ലേക്ക് വിളിക്കുക. അടുത്തത് ശ്രീജ എന്നുള്ള പേരിലുള്ള കുട്ടിയാണ്. 9/10/1977 date of birth. മക നക്ഷത്രമാണ്. ഹിന്ദു മലയാള ബ്രാഹ്മൺ ഫാമിലിയിൽ പെട്ടതാണ്. 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഹെയർ. പിന്നെ MSc, MBA, UGC NET, PhD ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ താമസിക്കുന്നത് എറണാകുളത്താണ്. അടുത്തത് ഈ കുട്ടിയുടെ അച്ഛൻ ടാക്സ് കൺസൾട്ടൻ്റാണ്. പിന്നെ അമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദർ എറണാകുളത്ത് ബിസിനസ് ചെയ്യണം, വിവാഹം കഴിഞ്ഞിട്ടില്ല. താല്പര്യമുള്ളവർ 9947260203-ലേക്ക് വിളിക്കുക. അടുത്തത് ആര്യ. 24/10/1996 date of birth. Uthrattathi നക്ഷത്രമാണ്. ഹിന്ദു ബ്രാഹ്മൺ എളയത്ത്. 160 centimetre. Fair. BTech EC electronic, MBA പഠിച്ചിട്ടുണ്ട്. പിന്നെ ബിടെക്കും പഠിച്ചിട്ടുണ്ട്, MBA പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ L&T ചെന്നൈയിൽ വർക്ക് ചെയ്യുകയാണ്. സ്വന്തം നാറ്റീവ് പ്ലേസ് മൂർക്കനാടാണ്, തൃശ്ശൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അച്ഛൻ റിട്ടയേർഡാണ്, SBI ബാങ്കിലാണ് വർക്ക് ചെയ്തത്. അമ്മ ഹൗസ് വൈഫാണ്. ബ്രദറില്ല. സിസ്റ്റർ ഒരാളുള്ളത് വിവാഹം കഴിഞ്ഞതാണ്. താല്പര്യമുള്ളവർ 9947260203-ലേക്ക് വിളിക്കുക. അടുത്തത് ആരുഷി കുമാർ എന്നാണ് പേര്. 16/3/1999 ഡേറ്റ് ഓഫ് ബർത്ത്. ചതയ നക്ഷത്രമാണ്. ഹിന്ദു ഏറാടി ഫാമിലി. 170 സെൻറ്റിമീറ്റർ ആണ് ഉയരം. ഫയർ. MSc physics പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ research scholar at IIST Trivandrum എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണ്. പിന്നെ മലപ്പുറത്താണ് വീട്. പിന്നെ അച്ഛൻ റിട്ടയർ സെൻട്രൽ ഗവൺമെൻറ് ഓഫീസറാണ്. അമ്മ അമ്മ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറുണ്ട്, സിസ്റ്റർ ഇല്ല. താല്പര്യമുള്ളവർ 9947260203 എന്ന നമ്പറിലേക്ക് വിളിക്കുക. അടുത്ത ഇത് സ്വാതി എൻ നമ്പൂതിരി എന്നാണ് കുട്ടിയുടെ പേര്. 31/1997 ആണ് ജനനസമയം. ചോതി നക്ഷത്രമാണ്. ഹിന്ദു നമ്പൂതിരി ഫാമിലിയിൽ പെട്ടതാണ്. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഫയർ MSc mathematics പഠിച്ചിട്ടുണ്ട്. ABPM postal സർവീസിലാണ് വർക്ക് ചെയ്യണത്. എറണാകുളത്താണ് വീട്. അച്ഛൻ റിട്ടയർഡ് ആയിട്ടുള്ള പ്രൈവറ്റ് ഫാമിലി റിട്ടയർ ആയിരുന്നു. അമ്മ ക്ലർക്ക് പ്രൈവറ്റ് ഫാമിലി. ഒരു ബ്രദറുണ്ട്, ആള് താഴെയാണ് വരുന്നത്. സിസ്റ്റർ ഇല്ല. അടുത്തത് സുസ്മിത എസ് വാര്യർ. 14/2/1991 ഡേറ്റ് ഓഫ് ബർത്ത്. തിരുവോണ നക്ഷത്രമാണ്. വാര്യർ ഫാമിലിയാണ്. 5'4 height. Very fair. B Arch ആണ് പഠിച്ചിട്ടുള്ളത്. ഈ ആർക്കിടെക്ചൽ എഞ്ചിനീയറിംഗ് ആണ് തോന്നുന്നു. പിന്നെ ഇപ്പോൾ ഇന്ത്യൻ ആർമിയിലെ ഓഫീസറാണ്. മേജറായിട്ട് വർക്ക് ചെയ്യാണ്. തളിപ്പറമ്പ്, കണ്ണൂർ ആണ് വീട്. പൂനെയിലാണ് ഇപ്പോൾ താമസം. പിന്നെ അച്ഛൻ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് റിട്ടയർ ആണ്. അമ്മ റിട്ടയർഡ് ടീച്ചറാണ്. ബ്രദർ ഒരാളുണ്ട്, സിസ്റ്റർ ഇല്ല. താല്പര്യമുള്ളവർ 9947260203 എന്ന നമ്പറിലേക്ക് വിളിക്കുക. കല്യാണ ബ്രോക്കർ സുഗതൻ. Thanks.